Welcome back to Subava vlogs. അപ്പം നമ്മൾ വിഷു കൂടാനായിട്ട് നമ്മൾ നേരെ ആലപ്പുഴയിലേക്കാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്.
ഹലോ.
കല്യാണം കഴിഞ്ഞിട്ട് 5 കൊല്ലമാവുന്നുണ്ട്. അപ്പോൾ ഈ 5 കൊല്ലത്തിന്റെ ഇടയ്ക്ക് ആദ്യമായിട്ടാണ് വിഷു കൂടാനായിട്ട് ഞാൻ എന്റെ വീട്ടിലേക്ക് വന്നത്, എന്റെ കുട്ടിയും എന്റെ ചേട്ടനൊക്കെ ആയിട്ട്. അപ്പോൾ അതിന്റേതായ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ പടക്കം പൊട്ടിക്കുക എന്നുള്ള കർമ്മത്തിലേക്കാണ് ആദ്യമേ കടന്നത്. അപ്പോൾ വസുവിന് ഇങ്ങനെ പടക്കം പണ്ട് തൊട്ടേ അവന് പേടിയുള്ള കൂട്ടത്തിലല്ല, എനിക്കാണ് പേടി അവന്റെ കയ്യിൽ കൊടുക്കുമ്പോൾ. ഇവനിങ്ങനെ ഈ കമ്പിത്തിരിയൊക്കെ കമ്പിൽ കോർക്കാണ്ട് തന്നെ അവ പിടിക്കാൻ അവൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്കാണ് പേടി. ആദ്യമൊക്കെ അവന് കമ്പി കോർത്ത് കൊടുത്ത് പിന്നെ അവൻ തന്നെ നമ്മൾ പിടിക്കുന്ന കണ്ടിട്ട് കമ്പ് വേണ്ട, അവനല്ലാണ്ട് കയ്യിൽ കൊടുത്താൽ മതി എന്നുള്ള ബഹളമായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് നിന്ന് പടക്കമൊക്കെ പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്തു തരുന്നത് എന്റെ മാമന്റെ മോളാണ് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് കണ്ടിട്ട് അപ്പം അവൾ വിചാരിച്ച് അവൾ കൂടി ഈ വീഡിയോയിൽ വന്നാലോ എന്നുള്ള ഇതിൽ അവൾ പറഞ്ഞു, എന്റെ വീഡിയോ ഒന്നും ഇതിൽ വരുന്നതൊന്നും എനിക്കിഷ്ടമല്ല, അപ്പോൾ ഞാൻ വീഡിയോ എടുത്തു തരാം, അക്ക പോയി നിന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ റോട്ടിലിട്ടാട്ടോ പടക്കം പൊട്ടിക്കേണ്ടത്. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ അതിനുള്ള സ്പേസ് ഇല്ലാത്തതിനെ കൊണ്ട് നമ്മൾ റോട്ടിലിട്ടാണ് പടക്കം പൊട്ടിക്കുന്നത്. കണ്ടില്ലേ എന്താ വസുവിന്റെ സന്തോഷം. നമ്മൾ സേഫ്റ്റിയൊക്കെ നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ കൊച്ചിന്റെ കയ്യിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും കുറച്ച് പേടിയുള്ള സാധനമാണ് ഇത്. കാരണം ഇതൊരു വൃത്തികെട്ട രീതിയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊട്ടിത്തെറിക്കാറ്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഞാനൊരു പൂക്കുറ്റിയിൽ വെക്കുന്നത്, ഫസ്റ്റ് ടൈം എന്റെ ജീവിതത്തിൽ ആദ്യം. ഞാനും പണ്ടൊക്കെ ഇതുപോലെ കമ്പിൽ കോർത്തിട്ടായിരുന്നു, മറ്റേ വാഴത്തണ്ടില്ലേ അതിനകത്തായിരുന്നു കമ്പിത്തിരി കത്തിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെയാണ് പേടിയൊക്കെ മാറി ഒരുവിധം കയ്യിലൊക്കെ പിടിച്ചു തുടങ്ങിയത്. അപ്പം ഇത് ഈ കമ്പിത്തിരി കയ്യിൽ വെച്ചാലും കയ്യിലേക്ക് തെറിക്കുവോ എന്നുള്ള പേടിയാണ് എനിക്ക്. അപ്പോൾ ഞാനും പണ്ട് ഇതുപോലൊക്കെ തന്നെ ആയിരുന്നു. പക്ഷേ എന്റെ കൊച്ചിനെ ഞാൻ അങ്ങനെ നോക്കാൻ നോക്കിയിട്ട് അവന് നമ്മൾ ചെയ്യുന്നതിനെ കണ്ട് അവന് വേണ്ട, അവന് സൗണ്ട് പോലും പേടിയില്ല. ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് പോലും ഇതുപോലെ ദീപാവലിക്കൊക്കെ പൊട്ടിക്കുമ്പോഴും അവൻ വയറ്റിൽ നല്ല ഡാൻസ് കളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ദീപാവലിയല്ലോ, വിഷു ആഘോഷമാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചക്രം. അയ്യോ.
ഒരെണ്ണം പൊട്ടി മറ്റേതൊക്കെ പൊട്ടിക്കണം.
അങ്ങനെ ഒരുവിധം പടക്കങ്ങളൊക്കെ പൊട്ടിച്ച് തീർന്നപ്പോഴാണ് കേട്ടോ മഴ ചാറാൻ തുടങ്ങിയത്. പിന്നെ ഒന്ന് രണ്ട് മറ്റേ ഓലപ്പടക്കം എന്തോ ഇട്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള അല്ലാണ്ട് പൊട്ടിക്കണതിനൊക്കെ നമ്മൾ വേഗം തന്നെ പൊട്ടിച്ച് തീർത്തിട്ട് നമ്മൾ അകത്തേക്ക് കയറി. ആദ്യം ചെറുതായിട്ട് ചാറി ചാറി നിന്നെങ്കിലും പിന്നെ അങ്ങ് നല്ലോ മഴ പെയ്ത് കുറച്ച് നേരത്തേക്ക് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
കഴിഞ്ഞ ചേട്ടാ എല്ലാ പരിപാടികളൊക്കെ ചേട്ടന്റെ? ഇപ്പൊ വീണേനെ.
ഞാൻ കണി അവിടെ ഒരുക്കാൻ വേണ്ടിയിട്ടെല്ലാം വെച്ച് നിന്നപ്പോഴാണ് ഇവർ പടക്കം പൊട്ടിക്കണ കാര്യം പറഞ്ഞത്. പിന്നെ ബാക്കി ഞാൻ പോയി എൻ്റെ കണി വയ്ക്കാനുള്ള സെറ്റപ്പ് എല്ലാം ഉണ്ടാക്കാനായിട്ട് ഞാൻ പോയിട്ടാണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കണി ഒരുക്കുക. അപ്പം കല്യാണത്തിന് മുന്നേ ഞാനാണ് എൻ്റെ വീട്ടിലെല്ലാം ചെയ്തുകൊണ്ടിരുന്നത് കണി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കണി ഒരുക്കുന്ന കാര്യങ്ങളൊക്കെ. അങ്ങനെ അതിനുശേഷം ഞാനിപ്പോഴാണ് കേട്ടോ കണി ഒരുക്കുന്നത്. പിന്നെ ഞാനൊരു കുഞ്ഞി കൃഷ്ണനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ കൃഷ്ണനില്ല വീട്ടിൽ, മീൻസ് ഇങ്ങനെ പടമായിട്ടേ ഉള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ പ്രതിമയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴ് ഒരു കുഞ്ഞു കൃഷ്ണനെ കൂടി ഞാൻ മേടിച്ചു. പിന്നെ ആർട്ടിഫിഷ്യൽ കണിക്കൊന്ന 20 രൂപ കേട്ടോ. ആർട്ടിഫിഷ്യൽ കണിക്കൊന്ന ഇവിടെ ഒന്നും കൊന്നയൊന്നും കിട്ടാനില്ല. അപ്പോൾ ആർട്ടിഫിഷ്യൽ കണിക്കൊന്നേ ഒരെണ്ണം വാങ്ങിച്ചു, ഹാങ് ചെയ്തിട്ടു കേട്ടോ അവിടെ. അപ്പോൾ ഒരു കുട്ടി വലിയ ഗംഭീരമായിട്ടുള്ളതൊന്നുമല്ല, ഒരു കുട്ടി കണി ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാത്രി തന്നെ എല്ലാം ആക്കിയിട്ട് നമ്മൾ കിടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണല്ലോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാറ്.
ബിയർ ബോട്ടിൽ പൊട്ടിക്കുമ്പോൾ ഒരെണ്ണം പൊട്ടിക്കേ. മൂന്നെണ്ണം എടുത്ത് വെച്ചിരിക്കുന്നു, മൂന്നെണ്ണം വെച്ച്.
വസു പിന്നെ ഇവിടെ വന്നാൽ ഫുൾ ബിസിയാണ്. വസു ഞാൻ കണി ഒരുക്കുന്നതൊന്നും കണ്ട് എല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴാണ് അപ്പുറത്തുനിന്ന് കയറി വരുന്നത്. പിന്നെ അവിടെ ഇരുന്ന് എന്റെ പഞ്ചാടി അത്ര അടിച്ചു പറ്റിക്കൊണ്ടുപോയി കൊച്ച്. തരാൻ പറഞ്ഞിട്ട് അവൻ തന്നില്ല. എന്റെ അടുത്ത് എനിക്ക് വേണമെന്നും പറഞ്ഞിട്ട് എന്നും കരഞ്ഞുകൊണ്ട് ബഹളം വെച്ചോണ്ടിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഒന്ന് ഇടുക്കി എന്തോ ചെയ്യുന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ടാ. ആ. ഇത് എവിടുന്ന്, എന്തിനാണിത്?
അങ്ങനെ ഞാൻ കണി വെച്ചോണ്ടിരുന്നപ്പോൾ വല്യച്ഛൻ അപ്പുറത്തുനിന്ന് അവന്റെ അടുത്ത് കുറച്ച് പൂവ് കൊടുത്തയച്ചു. അങ്ങനെ ആ പൂവിനെയും എന്റേതായ രീതിയിൽ ഞാൻ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തു വെച്ചു. അങ്ങനെ ഇപ്പുറത്ത് വന്ന് നോക്കിയപ്പോൾ വല്യച്ഛന്റെ വീട്ടിലും നല്ല രീതിയിൽ കണി മീൻസ് കണി ഒരുക്കി വെച്ചിരിക്കുന്നു. അങ്ങനെ രാവിലെ ആയപ്പോഴേക്കും ഞാൻ വന്ന് കണി കണ്ടു. അപ്പം വീഡിയോ എടുത്ത് തരാനും ഉണ്ടായിരുന്നില്ല. പിന്നെ ഏട്ടൻ വന്ന് കണി കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ അച്ഛനായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അച്ഛനെ പോയി വിളിച്ചു. അച്ഛനും വന്ന് കണിയൊക്കെ കണ്ട്. പിന്നെ അടുത്ത വലിയ ടാസ്ക്കായിരുന്നു എന്റെ കുട്ടനെ വിളിക്കുക. കുട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു. അവന് കാണേ വേണ്ട, ഭയങ്കര കരഞ്ഞ് വിളിച്ച് ഭയങ്കര ബഹളം ഉണ്ടാക്കി. എന്റെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി അവന് ദേഷ്യം വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വിഷുവിന്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ thank you for watching Subava vlogs.